Diyoos Beautyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് നെല്ലിക്കയും കറ്റാർവാഴയും. ഇത് രണ്ടും ഉപയോഗിച്ച് ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയാൽ ഗുണം ഇരട്ടിയാകും. എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഇതുപയോഗിച്ചാൽ എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുമെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തലയിലും മുടിയിലും ഈർപ്പം നിലനിർത്താൻ ഏറ്റവും നന്നായി സഹായിക്കുന്ന ഒന്നാണ് കറ്റാർവാഴ. വരൾച്ചയെ തടഞ്ഞ് മുടിയെ കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റാനും കറ്റാർവാഴയ്ക്ക് സാധിക്കും. ശിരോചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് ഏറ്റവും നല്ലതാണ്. Vitamin C, vitamin A, vitamin B complex, ഇരുമ്പ്, കാൽഷ്യം എന്നിവ നെല്ലിക്കയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുള്ള എൻസൈമുകൾ ഡെഡ് സ്കിൻ റിമൂവ് ആക്കാനും സഹായിക്കും. നെല്ലിക്കയും കറ്റാർവാഴയും ചേർത്തുണ്ടാക്കിയ ഹെയർ പാക്ക് മുടികൊഴിച്ചിൽ മാറാൻ ഏറ്റവും നല്ലതാണ്. നെല്ലിക്കയിലെ കണ്ടീഷനിങ് ഗുണങ്ങൾ ഫോളിക്കിൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതുകൂടാതെ മുടിയുടെ അടിവേരുകൾക്ക് വരെ പരിചരണവും പോഷണവും നൽകാൻ നെല്ലിക്കയ്ക്ക് സാധിക്കും. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി ആണ് മുടിയുടെ വേരുകൾക്ക് കരുത്ത് നൽകുന്നത്. ഇത് മുടികൊഴിച്ചിലും മറ്റും കുറയ്ക്കാൻ സഹായിക്കും. അതുകൂടാതെ അകാലനര തടയാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനുമുള്ള ഏറ്റവും നല്ല മാർഗമാണ് നെല്ലിക്ക ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നെല്ലിക്കയും കറ്റാർവാഴയും ചേർത്തുണ്ടാക്കുന്ന ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ആദ്യം തന്നെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടി എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കറ്റാർവാഴയുടെ ജെല്ലും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മുടി നന്നായി ചീകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു മിക്സ് നിങ്ങൾ തലയോട്ടിയിലും മുടിയിലും നന്നായി തേച്ച് പിടിപ്പിക്കുക. മുപ്പത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കാനും ഈ ഒരു ഹെയർ പാക്ക് നല്ലതാണ്. എല്ലാത്തരം മുടികൾക്കും അനുയോജ്യമായ ഒരു ഹെയർ പാക്കും കൂടെയാണിത്. യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഈ ഒരു ഹെയർ പാക്കിന് ഇല്ല. മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി ആരോഗ്യത്തോടെ വളരാനും കറ്റാർവാഴയും നെല്ലിക്കയും ഇങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.